നമസ്കാരം, സിറ്റി മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. മദ്യലഹരിയിൽ യുവാവ് പുഴയിലേക്ക് കാർ ഓടിച്ചിറക്കി. സംഭവം വൈക്കം മറവന്തുരുത്തിൽ.
മുക്കുവല്ലെന്നാ ചേട്ടൻ വെള്ളത്തിട്ടാ മുങ്ങുവാ അത്.
മുക്കണാണോ ചേട്ടൻ വെള്ളത്തിൽ പോയ ചേട്ടനല്ലേ രക്ഷിക്കണ്ട ആദ്യം?
ആ, പിന്നെ പിന്നെ അതെനിക്കിപ്പോ മനസ്സിലായി.
ഏ ഇവിടെ ഗ്ലാസ് താനല്ലേ തുറന്നത്?
നിങ്ങൾ പ- പറഞ്ഞിട്ടില്ലേ?
ഏ ഗ്ലാസ് തുറന്ന് പിന്നെ തന്നെ ഇറക്കായിട്ടല്ലേ ഏ, ഇതാക്കിയത്? ഏ തനിക്ക് അതിന്റെ കൊടുത്ത് തന്നെ പോണം അങ്ങോട്ട്.
ആ, പോണം.
ഏ എന്നാ ഞാൻ ചാകാൻ വേണ്ടി ചാടിയാണ് ഇത്. ഏ ബാക്കിയുള്ള ആൾക്കാർ ഇത്ര ബുദ്ധിമുട്ടിക്കാനായിട്ട്.
എന്റെ പൊന്നെ, നിങ്ങൾക്ക് എന്നാ പ്രശ്നമുണ്ട്?
മദ്യലഹരിയിൽ യുവാവ് പുഴയിലേക്ക് കാർ ഓടിച്ചിറക്കി. സംഭവം കണ്ട് കടവിലെ കടത്തുവള്ളക്കാരൻ ഉടനെത്തി കാറിന്റെ ഡോർ തുറന്ന് യാത്രക്കാരനെ രക്ഷപ്പെടുത്തിയതിനാൽ ആളപായം ഒഴിവായി. ശനിയാഴ്ച ഉച്ചക്ക് ഒരു മണിയോടെ മറവന്തുരുത്ത് ആറ്റുവേലക്കടവിലാണ് സംഭവം. വടയാർ തുങ്കൽ സ്വദേശിയായ യുവാവാണ് മദ്യലഹരിയിൽ അപകടകരമാം വിധം വാഗണർ കാർ മൂവാറ്റുപുഴയാറിലേക്ക് ഓടിച്ചിറക്കിയത്. കടത്തുകാരൻ എത്തി ഇയാളെ രക്ഷപ്പെടുത്തിയ ഉടൻ കാർ പുഴയിലേക്ക് താഴ്ന്നു പോവുകയായിരുന്നു. തലയോലപ്പറമ്പ് പോലീസ് സ്ഥലത്തെത്തി യുവാവിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. City media, Vaikom.